ഹബീബായ തങ്ങൾ പറയുമായിരുന്നു, ഖംസും മിനൽ ഫിത്റ, 5 കാര്യങ്ങൾ മനുഷ്യന് അള്ളാഹു നൽകുന്ന പ്രകൃത്യാ നൽകുന്ന ദീനിന്റെ അനിവാര്യമായ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ് 5 എണ്ണം. ഒന്ന്, അൽ ഇസ്തിഹ്ദാദ്, ശരീരത്തിൽ നിന്ന് അൺവാണ്ടഡ് ഹെയറുകൾ റിമൂവ് ചെയ്യുന്നത്, ശരീരത്തിന്റെ ഗുഹ്യഭാഗങ്ങൾ വൃത്തിയാക്കുന്നത്, മുടികളെടുത്ത് നീക്കുന്നത് ഈ ദീനിന്റെ സംശുദ്ധമായ അടിസ്ഥാനമായ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. വൽ ഖിതാൻ, ചേലാക്രമം ചെയ്യുന്നത്. ഖസ്സുശാരിബി, മീശ മുറിച്ചെടുക്കുന്നത്, മീശ ഷൈവ് ചെയ്യുന്നതല്ല, മീശ കട്ട് ചെയ്യുന്നത്. നത്ഫുൽ ഇബ്തി, ആംപിറ്റിലുള്ള കക്ഷത്തിലുള്ള മുടികൾ നീക്കിക്കളയുന്നത്. തഖ്ലീമുൽ അദാഫിരി, തഖ്ലീമുൽ അദാഫിർ, നഖങ്ങൾ മുറിച്ചു കളയുന്നത് ഈ ദീനിന്റെ ഫിത്രത്തിൽപ്പെട്ടതാണ്. ദീനിന്റെ അടിസ്ഥാനപരമായ Deeninte ആശയങ്ങളിൽപ്പെട്ടതാണ് ഈ 5 കാര്യങ്ങളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ തന്നെ പറയട്ടെ, ഇദാ തവല്ലഅൽ അബ്ദു, ഒരാൾ വുദു എടുക്കുകയും ഫഗസല യദൈഹി, കൈ കഴുകുകയും ചെയ്താൽ, ഖറജത്തിൽ ഖതായാ മിൻ യദൈഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരി യദിഹി, കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ എല്ലാം പൊഴിഞ്ഞു പോകും നഖത്തിന്റെ ഉള്ളിൽ നിന്ന് പോലുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുദു എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ കൈ കഴുകണമെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും കൈ കഴുകണമെന്ന് പറഞ്ഞു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കൈ കഴുകണമെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റാലും കൈ കഴുകാൻ പറഞ്ഞിട്ടുണ്ട്. രോഗിയെ ചെന്ന് സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ കൈകൾ സാനിറ്റൈസ് ചെയ്യണം, കൈ കഴുകണം, വൃത്തിയാക്കണം. രോഗിയെ സന്ദർശിച്ച് തിരിച്ചു വരുമ്പോഴും കൈ കഴുകൽ സുന്നത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന ശൈത്വാന ഹസ്സാസ്, പിശാച് വളരെ സെൻസിറ്റീവാണ്, ഹസ്സാസ്, സെൻസിറ്റീവാണ് ആള്. ഫഹ്ദറൂഹു അലാ അൻഫുസികും, നിങ്ങളുടെ ശരീരത്തിലേക്ക് പിശാച് കയറി വരുന്നത് നിങ്ങൾ നന്നായി സൂക്ഷിക്കണേ. മൻ ബാത വഫീ യദിഹി ഗംറുൻ, നിങ്ങൾ ആരെങ്കിലും കടന്നുറങ്ങാൻ പോകുമ്പോൾ കൈകളിൽ ഗംറുണ്ടെങ്കിൽ, ഗംറെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ കൈകളിലുണ്ട്, അങ്ങനെയാ ഉറങ്ങാൻ ചെല്ലുന്നത്. കൈ കഴുകാതെ നിങ്ങൾ ഉറങ്ങാൻ ചെന്നു, അങ്ങനെ നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഫലഫാസ്വാബഹു ശൈഉൻ, അവൻ എന്തെങ്കിലും അസുഖമോ രോഗമോ വന്നാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, സ്വന്തം ശരീരത്തെ മാത്രം അവൻ ചീത്ത പറഞ്ഞാൽ മതി, ആരെയും കുറ്റം പറയണ്ട, അവനാണതിന് ഉത്തരവാദി. ഭക്ഷണം കഴിച്ച അവശിഷ്ടം കയ്യിൽ വെച്ചുകൊണ്ട് വായിൽ വെച്ചുകൊണ്ട് എങ്ങനെയാണ് അവൻ കിടന്നുറങ്ങുക? അത് കഴുകേണ്ടതായിരുന്നു. വായ വൃത്തിയാക്കൽ സുന്നത്തുണ്ട്. ഉറങ്ങും മുമ്പേ ബ്രഷ് ചെയ്യൽ സുന്നത്താണ്. നമ്മൾ പറയും, ടീച്ചേഴ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഡോക്ടർമാർ പറയാറുണ്ട്, മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു ഇത്. ഈ ഉമ്മത്തിന്റെ ത്വബീബും ഉമ്മത്തിന്റെ ഡോക്ടറുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, അസ്സിവാകു മത്ഹറത്തുൻ ലിൽ ഫമി, ബ്രഷ് ചെയ്യുന്നത് വായക്ക് ശുദ്ധിയാക്കാൻ നല്ലതാണ്. വമർളാത്തുൻ ലിറബ്ബി, ഉടമസ്ഥനായ അള്ളാഹുവിന് തൃപ്തിയുള്ളതുമാണ് മിസ്വാക്ക് ചെയ്യുന്നത്, ബ്രഷ് ചെയ്യുന്നത്. അപ്പൊ എത്രയും നല്ല കൂലിയുള്ളതല്ലേ അത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സോപ്പിന്റെ ഉപയോഗമില്ലാതിരുന്നതിന്റെ പേരിൽ, ഡിറ്റർജന്റുകൾ ഇല്ലാതിരുന്നതിന്റെ പേരിൽ നബി തങ്ങൾ പാത്രങ്ങൾ കഴുകാൻ മണ്ണുപയോഗിക്കണമെന്ന് പറഞ്ഞു. പാത്രത്തിലെ അവശിഷ്ടങ്ങളൊക്കെ എല്ലാം ശരിക്കും വൃത്തിയാവാൻ നിങ്ങൾ മണ്ണുപയോഗിച്ച് കഴുകണേ എന്ന് പറഞ്ഞു. പ്രീ സോപ്പ് കാലഘട്ടങ്ങളാണത്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പോലെയുള്ള ലോഷനുകളോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ലിക്വിഡുകളോ ഇല്ലാത്ത കാലത്ത് മണ്ണുപയോഗിച്ച് നിങ്ങളുടെ പാത്രങ്ങൾ കഴുകണമെന്ന് 1400 കൊല്ലം മുമ്പ് പറഞ്ഞ ഹബീബ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.